ഹലോ ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എല്ലാവരും ഓണപ്പാച്ചിലായിരിക്കും അല്ലേ? വീടൊക്കെ കഴുകി വൃത്തിയാക്കുക, വീട്ടമ്മമാർ വീട് കഴുകി എല്ലാം വൃത്തിയാക്കി അല്ലേ, തുണിമണികളൊക്കെ വൃത്തിയാക്കി. ഇതൊക്കെയായിരിക്കും ജോലി ഇപ്പോൾ. പൂക്കളിടുക, അങ്ങനെ യോഗ ഓണത്തിൻ്റെ ആഘോഷ തിമിർപ്പിലേക്കാണ് എല്ലാവരും. അപ്പോൾ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ എനിക്കെപ്പോഴും ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു ഓണത്തെക്കുറിച്ചെല്ലാം ഇങ്ങനെ വെറുതെ ഇരുന്ന് ആലോചിച്ചു. ഞങ്ങൾക്ക് ഈ പ്രശ്നം ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാളില്ലാത്തതുകൊണ്ട് ഇപ്രാവശ്യം ഓണം അങ്ങനെ ഒരു വലിയ ആഘോഷമായിട്ടൊന്നും നടക്കുന്നില്ല, നടത്തുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ തോന്നിയൊരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓണം എന്ന് പറയുമ്പോൾ അല്ലേ, എപ്പോഴായാലും നമുക്ക് ആഘോഷങ്ങൾ, ആഘോഷം എന്ന് പറയുമ്പോൾ ഒരു സുഖമാണല്ലോ. എന്താഘോഷമായാലും ഓണം, വിഷു, പെരുന്നാൾ, ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാ ആഘോഷങ്ങളും വരുമ്പോൾ കുറേ പ്രിയപ്പെട്ട ആൾക്കാരെ കാണാൻ പറ്റും. അല്ല ദൂരെയുള്ള ആൾക്കാർ ലീവിന് വരും. പിന്നെ പുതിയ ഉടുപ്പുകൾ, അങ്ങനെയൊക്കെയാണല്ലോ എല്ലാ ആഘോഷങ്ങളെന്ന് പറയുമ്പോൾ. ഓണവും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ എപ്പോഴും ഉള്ള പോലെ ഓണത്തിന് ഇപ്പോൾ ഞങ്ങൾക്കൊരു സുഖം തോന്നുന്നില്ല. അപ്പോൾ എപ്പോഴായാലും ഓണത്തെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിലോട്ട് വരുന്നത് പഴയ ഒരു ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുമ്പുള്ളൊരു ഓണക്കാലമൊക്കെയാണ്. ഇപ്പം നമ്മളെന്തായാലും ആ സമയമാകുമ്പോൾ ഓണത്തലേന്നൊരു ഓട്ടമാണ് എല്ലാവരും അല്ലേ. ഉത്രാടപ്പാച്ചിലിന് പഴയ പറ പഴയ പറച്ചിലുണ്ട് ഉത്രാടപ്പാച്ചിൽ, പക്ഷെ അതിനെക്കാട്ടി ഓട്ടം ഇപ്പോഴാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അതുവരെ ഒന്നും ഇതാക്കാതെ നമ്മൾ ഓണത്തിൻ്റെ തലേന്നൊരു ഓട്ടം ഉണ്ടല്ലോ എല്ലാവരും ടൗണിലും ഒക്കെ ആയിട്ട്, അതൊക്കെ ഒരു രസമാണ്. പക്ഷെ ഇപ്രാവശ്യം എന്താവും എന്തോ, ഭയങ്കര മഴയല്ലേ, തുടക്കം മുതലേ മഴയാണ്. ഇങ്ങനെയാണെങ്കിൽ നമ്മൾ ഞാൻ ഇന്നലെ ഇങ്ങനെ ടൗണിലൊന്ന് പോയപ്പോൾ ഇങ്ങനെ ആലോചിച്ച്, കാഞ്ഞങ്ങാട് ടൗണിലൊക്കെ പോയായിരുന്നു ഇന്നലെ. അപ്പോഴാണ് കുറേ പൂക്കളൊക്കെ കൊണ്ട് കുറച്ച് ആൾക്കാരൊക്കെ മറ്റേ എന്താ പ്ലാസ്റ്റിക് കവറിട്ട് മൂടിയൊക്കെ വെച്ചേപ്പുണ്ട്. കാരണം നിർത്താതെ മഴയാണ്. അപ്പോൾ ഓണ ഈ ഈ ഒരു ഓണത്തിൻ്റെ കച്ചവടം പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇങ്ങനെ ഒരു മഴയാകുമ്പോൾ ഒരു വല്ലാത്ത വിഷമമായിരിക്കും. അപ്പോൾ അവിടെ അത് അവരൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു വിഷമമായി. പിന്നെ എന്ത് ചെയ്യാൻ, നമ്മുടെ കാലാവസ്ഥ ഇങ്ങനെയൊക്കെ ആയി കഴിയുമ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇന്നെന്തോന്ന് അറിയില്ല, ഇന്ന് കുറച്ച് തെളിഞ്ഞിങ്ങനെ ഇപ്പോൾ ഉണ്ട്. അപ്പോൾ ഓണം വരെ തെളിഞ്ഞിരിക്കണേന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു രാവിലെ. പിന്നെ ഓണം എന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ഞാൻ അവിടുന്ന് ഇവിടുന്ന് കുറച്ച് പൂവ് വാരി ഒക്കെ മുറ്റത്ത് കിട്ടിയപ്പോൾ ഉണ്ട്, അത്രയേ ഉള്ളൂ. ഇഷ്ടംപോലെ പൂക്കൾ വന്ന് കിടപ്പുണ്ട് ടൗണിൽ. ഇനി ഇങ്ങനെ കൊണ്ടുവന്ന് വാടി പോവില്ല എന്തോ അറിയില്ല.
പിന്നെ ഇതൊക്കെ കാണുമ്പോൾ ആ പഴയ ഒരു ഓണക്കാലമാണ് ഓർമ്മ വരുന്നത്, ഞങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഉള്ള. അപ്പോൾ ഓണം എന്ന് ഓർക്കാൻ പഴയ കാലത്തിൽ വലിയ നല്ല ഓണമൊന്നുമല്ല, ഒരുപാട് കഷ്ടപ്പാടുകൾ, കരച്ചിലും ബഹളവും ഒക്കെ ഉള്ളൊരു ഓണമാണ്. കാരണം എല്ലാവരും ഓടി ഓണക്കോടി എടുക്കുന്ന ഒരു തിരക്കാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാം ചെറുപ്പ ടൈമിൽ ഇങ്ങനെ ടെക്സ്റ്റൈൽസൊക്കെ അങ്ങനെ എനിക്ക് ഓർമ്മയില്ല, അങ്ങനെ ഞങ്ങളുടെ ഏരിയയിൽ അധികമായിട്ടൊന്നുമില്ല. അതുകൊണ്ട് അങ്ങനെ പിന്നെ ഓൺലൈനും ആ സമയത്ത് ഇങ്ങനെ ഇല്ലല്ലോ. പിന്നെ നമ്മളെന്ന് വെച്ചാൽ നമ്മളെ ഏറ്റവും വലിയ ആശ്രയം എന്ന് പറയുന്നത് ആഴ്ചയ്ക്ക് ആഴ്ചയ്ക്ക് ഞങ്ങളുടെ അവിടെ തമിഴ്നാട്ടിൽ നിന്ന് ആൾക്കാർ ഡ്രസ്സ് വിൽക്കാൻ കൊണ്ടുവരും. അന്നേരമെന്ന് വെച്ചാൽ നമുക്ക് എടുക്കാം, നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. എന്നിട്ട് നമ്മൾ ആഴ്ചയ്ക്ക് ഒരു തുക കൊടു അടയ്ക്കുക, അത്രയേ ഉള്ളൂ. നമുക്ക് ഇഷ്ടമുള്ളത്ര അടയ്ക്കാം. അന്ന് സാധാരണക്കാർക്ക് അതൊക്കെ ഞങ്ങളുടെ ഏരിയയൊക്കെ സാധാരണക്കാർ ആൾക്കാരുടെ ഏരിയയാണ്. ആ സമയത്ത് എല്ലാവരും അങ്ങനെയാണ് ചെയ്യുക. കാരണം കർക്കിടകം വരുമ്പം തന്നെ എല്ലാവരും വെള്ളം പൊങ്ങി മഴക്കാലമായി, ഈ ജോലി ആർക്കും ഉണ്ടാവില്ല. എൻ്റെ അച്ഛനൊക്കെ മത്സ്യത്തൊഴിലാളി ആയതുകൊണ്ട് തീരെ ഉണ്ടാവില്ല. ഒരു കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം വരെ ജോലിയില്ലാത്തൊരു ടൈമാണ്. അപ്പോൾ ഒരു വറുതിയുടെ കാലഘട്ടമാണ് ആ ഓണക്കാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അന്ന് നമ്മൾ വിചാരിക്കും ഓണം വലുതായാൽ മതിയായിരുന്നു, എന്നിട്ട് നല്ല കുറേ സമ്പാദിച്ച് നല്ല ഓണം ആഘോഷിക്കുക അങ്ങനെയൊക്കെ ആണ് വിചാരിക്കുന്നത്. പക്ഷെ ഇപ്പം നിൽക്കുമ്പോൾ അന്നത്തെ ഓണം തന്നെയായിരുന്നു നല്ലതെന്ന് തോന്നുന്നത്. കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ സത്യമാണ്. എന്നാലും അപ്പോൾ നമ്മൾക്ക് ഒരു കർക്കിടക മാസം തുടങ്ങുമ്പം തന്നെ ആഴ്ചക്കാരൻ്റെ അടുത്ത് തുണിയെടുക്കും. അന്ന് തുണിയാണ് എടുക്കുക, തുണിയെടുത്ത് തയ്ക്കാൻ കൊടുക്കും. അന്ന് ഞാൻ മിടിയും ടോപ്പൊക്കെയാണ് ഇടുന്നത്, തയ്ക്കാൻ കൊടുക്കും. അതെങ്ങനെയെങ്കിലും തയ്ച്ച് മേടിക്കും. പിന്നെന്താണ്, ഓണത്തിൻ്റെ ആകുമ്പോഴേക്കും ഒരു കഷ്ടപ്പാടാണ്. അപ്പോൾ തലേന്നായിരിക്കും ചിലപ്പോൾ എന്തെങ്കിലും സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വരിക. പിറ്റേന്ന് നമ്മൾ സദ്യ ഉണ്ടാക്കുന്നു, കഴിക്കുന്നു. പിന്നെ ചില ആൾക്കാർ സിനിമയ്ക്ക് പോകും. നമുക്ക് പിന്നെ സിനിമകളൊന്നും ഇല്ലായിരുന്നു, വീട്ടിൽ തന്നെയാണ്. അന്ന് സിനിമ കണ്ടിട്ടൊന്നുമില്ല. അതിനൊക്കെ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ എനിക്കിന്ന് ചിരി വരും. പക്ഷേ ഇന്ന് സിനിമ കാണാനൊക്കെ ചാൻസ് ഉണ്ട്, പക്ഷേ പോകാൻ വലിയ ഒരു താല്പര്യമില്ല. അതാണ് ഓണക്കാലം. പിന്നെയെന്ന് വെച്ചാൽ ആ സമയത്ത് പിന്നെ രാവിലെ തുടങ്ങും പല സൈഡിൽ നിന്നും പിന്നെ എന്താണ് നമ്മുടെ മാവേലിയെ മാവേലി വേഷം കെട്ടി മാവേലി ആയിട്ട് ആൾക്കാർ വരും, ചെണ്ട കൊട്ടി ഡാൻസ് കളിച്ച് അങ്ങനെയൊക്കെ. പിന്നെ പൂക്കള മത്സരങ്ങളുണ്ടാവും. അന്നത്തെ ഏറ്റവും വലിയ പൂക്കളെന്ന് വെച്ചാൽ നമ്മൾ ഈ പൈസയ്ക്ക് മേടിക്കുന്ന ഒരു പൂവും ഉണ്ടാവില്ല ഒരു വീട്ടിലും. അന്ന് ആരും അതൊന്നും ഉപയോഗിക്കുന്നില്ല. അന്ന് ശരിക്കുള്ളൊരു ഓണം തന്നെയാണ്. കാരണം ഞങ്ങളൊക്കെ എല്ലാ ഞങ്ങളുടെ ഒരു പ്രായ ചെറുപ്പക്കാരൊക്കെ പോവും. പോയി തുമ്പപ്പൂ, തുമ്പയുടെ ഇല, അല്ലാതെ കുറേ കുറേ നുള്ളി നുള്ളി എടുക്കുന്ന കുറച്ച് ചെറിയ ചെറിയ പൂക്കളുണ്ടാവും. ആ പൂക്കൾ വീട്ടിലെ ചുറ്റുപാടൊക്കെ ഉള്ള തന്നെ പറിച്ചു കൊണ്ടുവരും. പിന്നെ കിരീടം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിന് എന്താ വേറെ പേരെന്ന് എനിക്കറിയില്ല. ഞങ്ങളെ കിരീടം എന്ന് പറയും. ഇങ്ങനെ ചുമന്ന് പൂത്തിരിക്കുന്ന ചെമ്പകം, ചെമ്പകം എന്നൊക്കെ പറയുന്നേക്കാം. ചിലർ ചെമ്പകം ചെമ്പകം എന്ന് പറയും, ഞങ്ങൾ കിരീടം എന്നൊക്കെ പറയും. അതിങ്ങനെ നിൽക്കും, ഉലർന്ന് നിൽക്കുന്നതുകൊണ്ടാണ് അതിന് കിരീടം എന്ന് പറയുന്നത്. അതൊക്കെ കൊണ്ടുവന്ന് പറിച്ചു കൊണ്ടുവരും. ഇപ്പോഴെനിക്ക് ഓർമ്മ വെച്ച് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ പടന്നയിലാണ് പഠിച്ചത്, പടന്ന എന്ന് പറഞ്ഞ സ്ഥലം. അവിടെ അന്നേരം ഇത്ര വലിയ വികസനമൊന്നുമില്ല. ഒരു കുറേ കണ്ടവും തോടുകളെല്ലാം ഉള്ളതാണ്. അവിടെ ഈ കാക്കപ്പൂവുണ്ടാവും. കാക്കപ്പൂ. പിന്നെ അവിടെ എന്താണ് പൂത്താലി എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. നമ്മുടെ താമരയല്ല, അതിൻ്റെ വേറൊരു ഇനം. അപ്പോൾ അതിൻ്റെ അല്ലി ഉണ്ടാവും. അല്ലി പറിക്കുക, കടിച്ച് തിന്നുക. അതിനകത്ത് ഇപ്പം നല്ല യൂണിഫോം ഇട്ടിട്ടാണ് പോണത്. വെള്ള ഉടുപ്പും നീല പാവാടയും, രണ്ട് ഭാഗം മുടിയൊക്കെ കെട്ടി റിബണൊക്കെ ഇട്ട് കെട്ടി, അന്ന് റിബണാണ് ഉപയോഗിക്കുക. കെട്ടിപ്പോൾ തിരിച്ച് വരുമ്പോൾ ആ രൂപമൊന്നും ഉണ്ടാവില്ല, വെള്ളയ്ക്ക് മൊത്തം കറുപ്പായിരിക്കും, ചെളിക്കകത്ത് വീണ്. അപ്പോൾ നമ്മൾ പൂത്താലി എന്ന് പറയും. പൂത്താലി പറിക്കാൻ വേണ്ടി, പൂത്താലി അടുത്തുള്ള പോലെ ഉണ്ട്, പക്ഷെ നമ്മൾ ഇറങ്ങുന്തോറും കുറച്ച് താഴ്ന്ന് താഴ്ന്ന് പോകും. ഇത് കണ്ടാണ് ച ചതുപ്പ് പോലെ ഉണ്ടാവും. അവസാനം അതിനകത്ത് വീണ് കുളിക്കും, അങ്ങ് മുങ്ങിപ്പോകും. പിന്നെ അവിടെ സൈഡിലുള്ള വീട്ടുകാരുണ്ടാവും, നമ്മളെ ഓടിക്കൊടുക്കും. എല്ലാം ഡപ്പ ഡപ്പേന്ന് പറഞ്ഞിട്ട് ഓടി അടുത്ത കണ്ടത്തിൽ വീണ് അവിടുന്ന് എടുത്ത് അവിടുന്ന് ചാടി ഓടി കുറേ പൂവൊക്കെ വെള്ളത്തിൽ പോയി കാണും. എന്തൊക്കെയൊരു കാലമായിരുന്നു അതൊക്കെ. അതൊക്കെ പൂവൊക്കെ പറിച്ച് അന്ന് വെക്കേഷൻ ആണല്ലോ, പത്ത് ദിവസം ലീവല്ലേ. പറിച്ച് വീട്ടിലെത്തുമ്പോഴേക്കും ഒരു സമയമാവും. തലേന്ന് നമുക്കിത് തന്നെ പരിപാടി. പിന്നെ ചെറുവത്തൂർ ശിവൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ തലേന്ന് അമ്പലത്തിൽ പോന്നിട്ട് പോകും. കുറേ ആൾക്കാർ, രണ്ട് അഞ്ചാറ് ആൾക്കാരുണ്ടോ നമ്മൾ. അങ്ങനെ പോയി അവിടെ എത്തി. അവിടെ ഭയങ്കര കുന്നാണ്. അപ്പോൾ ഒരു സൈഡിൽ ബസ് നിർത്തിയിട്ട് അപ്പുറത്ത് കറങ്ങി പോകണം. അപ്പോൾ ഞങ്ങളതിലൂടെ പോകില്ല. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് റെയിൽ പാളത്തിലൂടെ കയറി ആ കുന്നിൻ്റെ മുകളേന്ന് വലിഞ്ഞ് കയറും. അത് കയറുമ്പോഴേക്കാണ് ക്ഷീണം വരും. ഒന്നും ഉണ്ടാവില്ല, ബസ്സിൻ്റെ പൈസ മാത്രമേ ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ നടന്ന് അവിടെയൊക്കെ വെള്ളം വീട്ടിൽ കയറി വെള്ളം മേടിച്ച് കുടിച്ച് അവിടെ നിന്ന് കാർ മെയിൻ ഹൈവേ റോഡാണ്, അവിടെ നിന്നിട്ട് പൂവ് അവിടത്തൊക്കെ പറിച്ച് നടന്ന് ഓ വിശന്ന് ഇതായിട്ട് കാണും, കുഴഞ്ഞു പോകും. അങ്ങനെ മൂന്ന് നാല് രാവിലെ ഇറങ്ങുന്നവർ വീട്ടിലെത്തുന്നത് നാല് അഞ്ച് മണിയാകുമ്പോഴായിരിക്കും. അങ്ങനെ ആ പൂവ് കൊണ്ടുവന്ന് പിന്നെ രാത്രി കുത്തിയിരുന്ന് ഉറക്കമൊഴിഞ്ഞ് അതൊക്കെ വൃത്തിയാക്കി ഓരോരോ ഐറ്റമാക്കി തിരിച്ച് വെക്കും. എന്നിട്ട് പിറ്റേന്ന് ഓണത്തിൻ്റെ അന്ന് രാവിലെ കുളിച്ച്, രാവിലെ ഒന്നും എഴുന്നേൽക്കില്ല കേട്ടോ, ഞാനൊക്കെ എഴുന്നേൽക്കാൻ ഒമ്പത് മണിയൊക്കെ ആവും. എന്നാലും എഴുന്നേറ്റ് അന്നൊരു എട്ട് മണിയാകുമ്പോഴൊക്കെ അമ്മ അടിച്ചെണീപ്പിക്കും. എന്നുവെച്ചാൽ എണ്ണ അന്നൊരു എണ്ണ തേച്ച് കുളിയൊക്കെ ഉണ്ട്, മൊത്തം എണ്ണയൊക്കെ തേച്ച് നമ്മൾ കുളി കുളിക്കാൻ പറയും. കുളിച്ച് വന്ന് അന്ന് ഇന്ന് ഇമ്മാതിരി ഇപ്പോഴത്തെ പോലെ ഇങ്ങനെ വാങ്ങിയിട്ടൊന്നും പോകുന്നില്ല. നമ്മൾ ചാണകം എടുത്തുകൊണ്ട് വരും. എന്നിട്ട് ഞങ്ങൾ മണ്ണിട്ട്, പച്ച മണ്ണല്ലേ അത് വാരി റൗണ്ടാക്കും ആദ്യം. എന്നിട്ട് അതിനകത്തോട്ട് ഒരു റൗണ്ട് വരച്ചിട്ട് അതിനകത്ത് മണ്ണിട്ട് നിറച്ച് അത് അത്തത്തിൻ്റെ ഉദിക്കുന്ന തന്നെ ചെയ്യും അങ്ങനെ. എന്നിട്ട് പിന്നെ ചാണകം തെളിച്ച് അതിനകത്ത് തുമ്പപ്പൂ, തുമ്പയുടെ ഇല, അങ്ങനെ പല ഫുള്ള് നമ്മുടെ നാടുകളിൽ കാണുന്ന നാടൻ പൂവായിരിക്കും. ഒറ്റ ഒരു പൂ പോലും അന്ന് നമുക്ക് ഈ പൂവ് എന്ന് തന്നെ അറിയില്ല, ഇങ്ങനെ വാങ്ങുന്ന പൂക്കളൊന്നും ഇല്ല. അങ്ങനെ പൂക്കളൊക്കെ ഒരുക്കി പിന്നെ പുതിയ ഡ്രസ്സെല്ലാം ഇട്ട് ഫുഡ് കഴിച്ച് ഭക്ഷണമൊക്കെ കഴിച്ച്. പക്ഷെ ഞങ്ങളുടെ വീട്ടിൽ എന്തായാലും സദ്യ മാത്രമായിരിക്കില്ല, കാരണം മീൻ മീനില്ലാതെ ശരിയാവില്ല. അപ്പോൾ ഒരു സൈഡിൽ എന്താ ഒരു മീൻ വറുത്തതോ ഒരു മീൻ കറിയോ അത് നിർബന്ധമായിരിക്കും. അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഒരു ഓണം എന്ന് പറയുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ട് കാസർഗോഡ് ജില്ലയിൽ അങ്ങനെ സദ്യ ഞാൻ അപൂർവമായിട്ടൊക്കെ കാണാറുള്ളൂ. അങ്ങനെയാണ് അധികം അല്ലെങ്കിൽ എല്ലാവരും ചിക്കൻ അങ്ങനെയൊക്കെയാണ് ഒരു. പക്ഷേ നമ്മളെ തെക്കോട്ടൊക്കെ എന്ന് വെച്ചാൽ സദ്യ തന്നെയായിരിക്കും ഓണത്തിന്. കാസർഗോഡ് മൊത്തം എന്നല്ല, ചില ഏകദേശം ആൾക്കാർ ചില ചില ആൾക്കാരൊക്കെ സദ്യ ഉണ്ടാവും. എന്നാലും ചിക്കനൊക്കെ ഇല്ലാതെ ചിലവർക്ക് ഇല്ല. ചിലയിടത്ത് ബിരിയാണിയൊക്കെ ആക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയൊക്കെ നമ്മളെ വീട്ടിലൊന്നും ബിരിയാണിയൊന്നും ആക്കിയിട്ടില്ല. വീട്ടിൽ ഞാനൊക്കെ ചിക്കൻ കഴിക്കാൻ തുടങ്ങിയിട്ട് ഒരു അഞ്ചാറ് വർഷമായിട്ടുണ്ടാവും, അത്രേ ആയിട്ടുള്ളൂ. മീൻ മീനാണ്, മീൻ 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 എന്തുണ്ടെങ്കിലും മീൻ വേണം. അപ്പോൾ സദ്യ നമ്മൾ നാടൻ സദ്യ ഉണ്ടാക്കും, പക്ഷേ അതിൻ്റെ സൈഡിലൊരു മീൻ വറുത്തതോ മീൻ കറിയോ ഉണ്ടായിരിക്കും. പക്ഷെ എന്നാലും ഒരുപാട് കഷ്ടപ്പാടുള്ളൊരു കാലമായിരുന്നു അത്. അതൊക്കെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ കുറേ ദിവസത്തിന് ശേഷമുള്ള നല്ലൊരു ഫുഡൊക്കെ ആയിരിക്കും അത്. എന്നാലും ഇപ്പോൾ ഓർക്കും, ഇപ്പം എല്ലാം ഉണ്ട്, നമുക്ക് പൈ കാശ് കയ്യിൽ വേണമെന്നേ ഉള്ളൂ, എല്ലാം നമുക്ക് ഓടിപ്പടഞ്ഞ് മേടിക്കുക. ഇന്ന് അന്നൊരു സദ്യ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ ആ ദിവസം ആ വിശേഷ ദിവസങ്ങളിലായിരിക്കും നമ്മൾ കുറച്ച് നല്ല കറികളൊക്കെ എന്തായാലും കൂട്ടുന്നത്. അങ്ങനെ തന്നെയാണ്. ആരെന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ആൾക്കാരൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ കാലം കുറച്ച് മാറി, ഇപ്പം എല്ലാവരും ജോലിക്കിറങ്ങി. ഇപ്പം നല്ല എല്ലാവരും ഇപ്പോൾ വീട്ടിലിരിക്കുന്നവരൊന്നുമില്ലല്ലോ, എല്ലാവർക്കും ഇപ്പോൾ ജോലി ചെയ്താൽ കാശുണ്ട്. അന്നത്ര കാശൊന്നുമില്ല. അങ്ങനെ ഇതാണ്. ഇപ്പം ഇന്നെല്ലാവർക്കും തിരുവോണം തന്നെയാണ്. അന്ന് നമുക്ക് തിരുവോണം എന്ന് പറയുമ്പോൾ തിരുവോണം എന്നല്ല, ഒരു വിശേഷ ദിവസം എന്ന് പറയുമ്പോൾ നല്ലൊരു ഫുഡ് എന്നുള്ളത് തന്നെയായിരിക്കും മെയിനായിട്ടുണ്ടാവുക. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം എല്ലാവരും കടകളിൽ പോകുന്നു, കഴിക്കുന്നു. നമ്മൾ ബിരിയാണിയെങ്കിൽ ബിരിയാണി, സദ്യയെങ്കിൽ സദ്യ അല്ലേ. ഓണസദ്യ ഇപ്പം മൊത്തം നാട് മൊത്തം നമുക്ക് കിട്ടും. വീട് വീടുകളിൽ ചിലവരിപ്പോൾ സദ്യ ഉണ്ടാക്കാത്ത ആൾക്കാർ പോലും ഉണ്ടല്ലോ, ഓർഡർ ചെയ്തിട്ടാക്കുന്നത്. അങ്ങനത്തെ ഒരു ഇത്. പക്ഷെ അന്ന് നമ്മുടെ അമ്മയെല്ലാം രാവിലെ എഴുന്നേറ്റ് കഷ്ടപ്പെട്ട് ഞങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടും, എല്ലാം എടുത്ത് എറിഞ്ഞ് പൊട്ടിക്കും. അതിനിടയിൽ ഓണസദ്യ ഉണ്ടാക്കും. ഉള്ളത് വെച്ച് ഓണം പോലെ എന്ന് പറഞ്ഞ കണക്ക് അവിയലിന് സാമ്പാറിനൊക്കെ മുറിച്ചിടുന്ന ഏകദേശം ഒരേ സാധനങ്ങളായിരിക്കും. അങ്ങനെ ആണ് ഒരവസ്ഥ. അന്ന് നമ്മൾ എന്താ എന്ത് പായസം ഉണ്ടാക്കുക, അരിപ്പായസം ഉണ്ടാക്കുക. അതൊക്കെ ഒരു രസമായിരുന്നു. അതായത് അന്നത്തെ ഓണത്തിൻ്റെ ഒരു ഇത്. പക്ഷെ ഇന്ന് നമുക്ക് ഒരുപാട് ആഘോഷിക്കാൻ നല്ല ചുറ്റുപാടുകളുണ്ട്. പക്ഷെ എന്തോ അത്ര അതിൻ്റെ ഒരു സുഖം ഇല്ല, അതിലൊരു സുഖം ഒരു മണമൊന്നുമില്ല ഇപ്പോൾ. ചിലപ്പോൾ അവരൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കും. അച്ഛനും അമ്മയും എല്ലാവരുടെ കൂടെ നമ്മൾ ആഘോഷിക്കുമ്പോൾ അതൊരു രസമായിരുന്നു അന്നത്തെ ആ ഒരു പട്ടിണി പരിവാരങ്ങൾക്കിടയിലുള്ള കിട്ടുന്നൊരു. ഇന്ന് അച്ഛനില്ല, ഇന്ന് അമ്മയുണ്ട് ആങ്ങളയുണ്ട്, നമ്മളെല്ലാവരും കൂടി നിൽക്കുന്നു.
എന്നാലും അത് ഒരു നല്ല കാലഘട്ടം എന്ന് പറഞ്ഞാൽ ചെറുപ്പം തന്നെയാണ്. ആരുടേതായാലും വളർന്നു വരുന്തോറും നമുക്കൊരോരോ ബാധ്യതകളും ഇതൊക്കെ വരുമ്പോൾ എന്തോ ഒരു ആഘോഷം, ഒരു ഏതാഘോഷമായാലും വലിയൊരു തൃപ്തി തോന്നുന്നില്ല. എനിക്കങ്ങനെയാണ്, ഞാനെപ്പോഴും അങ്ങനെയാണ് ആലോചിക്കുക. എന്നിട്ട് ഇന്ന് കുറച്ച് നേരത്തെ വരെ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരുന്നത് ആ പഴയ കാലം ഓടുന്നതും കുളത്തിലും അതിനകത്തൊക്കെ ഉരുണ്ട് വീഴുന്നതും ആ വെള്ള ഉടുപ്പും നീല യൂ പിന്നെ മിടിയും ആ യൂണിഫോമിൻ്റെ ഒരു അവസ്ഥ അതിട്ടുകൊണ്ടാണ് പോകുന്നത്. അന്ന് ഇതിനെക്കാട്ടി മഴയുണ്ട്, ഭയങ്കര മഴയാണ്. മഴയും വെള്ളപ്പൊക്കം. ഞങ്ങളുടെ അവിടെയൊക്കെ വെള്ളപ്പൊക്കം പൊങ്ങിയാൽ രണ്ടാഴ്ചയൊക്കെ വെള്ളം ഇങ്ങനെ പൊങ്ങി നിൽക്കും. ആർക്കും ജോലിയും കൂലിയൊന്നും ഇല്ലാത്തൊരു കാലമാണ്, ഒരു സമയം. ഇന്നിപ്പം ഇപ്പം അങ്ങനെ വെള്ളപ്പൊക്കമൊന്നുമില്ല. ഇപ്പോൾ കുറേ വർഷം, ഒരു പത്ത് വർഷത്തിലധികമായി അങ്ങനെ വെള്ളപ്പൊക്കമൊന്നും വരുന്നില്ല. അപ്പം അങ്ങനെ ഒരു ഒരു ഓണക്കാലം ഇങ്ങനെ ഓർമ്മ വന്നു എനിക്ക് മനസ്സിൽ. ആ കാക്കപ്പൂവൊക്കെ പറിച്ച് തലയിൽ വെക്കാനൊന്നും നമുക്ക് പൂവുണ്ടാ തലയിൽ വെക്കാൻ അന്നൊക്കെ മുല്ലകളൊക്കെ വിൽക്കാൻ വരും. മുല്ല മാത്രമേ ഉള്ളൂ എൻ്റെ ഒരു ഓർമ്മയിൽ വരുന്നത്, അല്ലാതെ മല്ലിപ്പൂവുകളൊന്നും അങ്ങനെയൊന്നും വന്നിട്ടില്ല. മുല്ല ഇങ്ങനെ ഒരു സൈക്കിളിനകത്ത് ആൾ പിന്നെ ആരെങ്കിലും കൊണ്ടുവരുന്നുണ്ടാവും. അന്നേരം ഒരു മുഴത്തിന് അഞ്ച് രൂപ പത്ത് രൂപ അങ്ങനെയൊക്കെ ഉള്ളൂ. ഇന്ന് ഭയങ്കര വിലയാണ്. അപ്പോൾ ഇത്രയൊരു കഷ്ണം ഞാൻ മേടിക്കും, അത് മേടിച്ച് തലയിൽ വെച്ച്. പിന്നെ ഓണപ്പരിപാടി ഉണ്ടാവും, ഓണത്തല്ല്, പിന്നെ എന്താണ് ഈ കവുങ്ങ് കയറ്റം ഉണ്ടാവും. അതാണ് രസം. കവുങ്ങ് കയറ്റം ഫുള്ള് അതിനകത്ത് എണ്ണ ഏതാണ്ട് തേക്കും ഇങ്ങനെ. എന്നിട്ട് നമ്മുടെ നാട്ടിലെ ആണുങ്ങളൊക്കെ കയറുക, പെണ്ണുങ്ങൾ കയറാറില്ല, ആണുങ്ങൾ എല്ലാം വഴുതി പിന്നെ ഉറിയടി. ഉറിയടി ഞാൻ ഇവിടെ എങ്ങും കണ്ടിട്ടില്ല. ഞങ്ങളുടെ നാട്ടിലുണ്ട് കൊല്ലം. ഞാൻ കൊല്ലത്താണ് ജനിച്ചത്, പക്ഷെ വളർന്നത് കാസർഗോഡാണ്. കൊല്ലത്ത് ഉറിയടി, കൊല്ലത്തൊക്കെ വലിയ ഊഞ്ഞാലൊക്കെ കെട്ടിയിട്ട് നമ്മൾ ആടും. അത് അത്തം ചിങ്ങമാസം തുടങ്ങുമ്പോഴേ തുടങ്ങും ഊഞ്ഞാലിടാനൊക്കെ. ആ ഏരിയയിലെ ആൾക്കാർ മൊത്തം ഒക്കെ ചില നാളുകൾ ഓണത്തിന് നമ്മൾ നാട്ടിൽ പോകും. അപ്പോൾ അങ്ങനെയാണ്, കുടുംബക്കാരൊക്കെ ഉണ്ടാവും. അമ്മയുടെ കുടുംബ അമ്മയുടെ അമ്മ അച്ഛൻ ഇങ്ങനെയൊക്കെ എല്ലാവരും കൂടി. അവരൊന്നും ഇപ്പോൾ ഇല്ല. അപ്പം അതൊക്കെ ഒരു രസമായിരുന്നു. ഊഞ്ഞാലൊരു പ്രാവശ്യം ഓടി ഇങ്ങനെ എങ്ങനെ കറക്റ്റ് വിട്ട് അങ്ങ് താഴെ വീണ് താഴെ വീണു പോയി ഞാൻ. പക്ഷെ ഒന്നും പറ്റിയിട്ടില്ല, എല്ലാവരും പേടിച്ച്. അന്ന് ചെറിയ പ്രായമാണ് എനിക്ക്, ചെറിയ സ്കൂളിൽ പഠിക്കുന്ന അഞ്ചാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുന്നൊരു ടൈം. അന്നൊരു രസമായിരുന്നു. ഇപ്പോൾ അങ്ങനെയൊന്നും തോന്നുന്നില്ല. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കുമല്ലേ നമ്മുടെ ചെറുപ്പകാലം. എത്രയൊക്കെ മോശവും സങ്കടവും വിഷമവും പട്ടിണിയും എന്തൊക്കെ തന്നെ ആയിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ, നമ്മളാ വളർന്നു വരുന്ന ഒരു പ്രായം തന്നെയാണ് ഏറ്റവും നല്ലത്. കുറച്ച് വളർന്നങ്ങ് ഇതാ ഒരു പക്വത എത്തിക്കഴിയുമ്പോൾ നമുക്കൊന്നിനോടൊരു ഇതില്ലല്ലോ, ആ കുരുത്തക്കേടും അതൊക്കെയാണ്. ഇനി ഒരിക്കലും തിരിച്ച് കിട്ടുകയും ചെയ്യില്ല.
എന്തോ അങ്ങനെ വീഡിയോ എടുക്കണമെന്ന് ഞാൻ ആലോചിച്ചല്ല, പക്ഷേ ഇങ്ങനെ ഇരുന്നപ്പോൾ അതൊക്കെ ഞാൻ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചെടുക്കാം, അങ്ങനെയാണ് എടുത്തത്. ഇപ്പോഴങ്ങനെയൊന്നും മാവേലി വരുന്നതും കാണാറില്ല. ഇപ്പം എല്ലാ മുക്കിലും മൂലയിലും എല്ലാം ഒരു ഷോപ്പിലായാൽ പോലും ഇപ്പോൾ ഓണാഘോഷമാണ്. ഈ എല്ലാം വില കൊടുത്ത് നമ്മളിങ്ങനെ വാങ്ങി എല്ലാം റെഡിമെയ്ഡാക്കിയിട്ട് ആഘോഷിക്കുമ്പോൾ അതൊരു രസമില്ല കാണാൻ. ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ ചെയ്യുമ്പോഴാണ്, ഒരു ആഘോഷം വരുമ്പോഴാണ് അത് അതാണെന്ന് തോന്നുന്നു അത് അന്നും ഇന്നും തമ്മിലുള്ള വ്യത്യാസം. അന്നൊക്കെ ഒരു നല്ല ദിവസം ആഘോഷിക്കണ അച്ഛനമ്മമാരൊക്കെ എത്ര കഷ്ടപ്പെടുമെന്നറിയോ? പിന്നെ അമ്മമാരൊക്കെ ഇങ്ങനെ പത്ത് രൂപ പത്ത് രൂപയൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച് ഒരു വർഷത്തിൽ ഈ ഓണം കഴിയുമ്പോൾ അത്തച്ചിട്ടി ഓണച്ചിട്ടി എന്ന് പറഞ്ഞിട്ട് തുടങ്ങും. എന്നിട്ട് അടുത്ത ഓണത്തിന് ഈ കുടുംബശ്രീ അന്നില്ലല്ലോ, അന്ന് കുടുംബശ്രീ ഇല്ല, ആ അങ്ങനെ ഉണ്ടാക്കും. എന്നിട്ട് ഈ അത്ത പിന്നെ അത്ത ഉദിക്കുന്ന സമയത്ത് എല്ലാവർക്കും വീതിച്ചിട്ട് കൊടുക്കും. അപ്പം അത് അന്നേരം നമുക്ക് കഷ്ടപ്പാടുണ്ടായാലും ഉള്ള സമയത്ത് ഇട്ട് വെച്ച പൈസ കൊണ്ട് നമ്മൾ അരി സാധനം മേടിക്കുക. ഇതൊക്കെയാണ് ഒരു ഓണം. അങ്ങനെ അടുത്ത ഓണം വരുവാണ്. അടുത്ത വർഷത്തിൽ നമ്മൾ ഉണ്ടാവുമെന്ന് അറിയില്ല. എന്നാലും എല്ലാവർക്കും എൻ്റെ അഡ്വാൻസ് ഓണാശംസകൾ. ഇനി ആകെ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന എന്താഴ്ചയാണ്? തിങ്കളാഴ്ചയാണ്, വെള്ളിയാഴ്ചയാണ് ഓണം. ഓക്കെ ബൈ, ടാറ്റ ബൈ. എല്ലാവർക്കും ഓണം ആശംസകൾ.